ഹലോ, നമുക്ക് നേരെ പൈനാപ്പിൾ ഫ്രൈ ചെയ്ത് നോക്കട്ടോ.
ആഹ്.
ആദ്യം കുറച്ച് പീസ് എടുത്ത് കണ്ട് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ ചെയ്യാം. അങ്ങനെ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ട് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കേട്ടോ, കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ ഓരോന്നായിട്ട് വെച്ചെടുക്കട്ടോ. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്ത് വെന്തിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആഹ്.
അങ്ങനെ ഞങ്ങൾ പൈനാപ്പിൾ ഫ്രൈ ആയി കഴിച്ച് നോക്കി. ഹലോ, നമുക്ക് ഇന്നത്തെ നോമ്പ് തുറക്കുണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കട്ടോ. പക്ഷേ എല്ലാം ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ചിക്കൻ കറി ആണ് ഉണ്ടാക്കിയത്. ഞാൻ ചിക്കൻ കറീൻ്റെ റെസിപ്പികൾ വിടലുണ്ടല്ലോ. അതിക്ക് പാലപ്പം പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇത് ചൊളാണ്ടി പായസമാണ് കേട്ടോ. ഇത് നല്ലതാണ് തുറക്കുമ്പോൾ കുടിക്കുന്നത്. ചൊളാണ്ടി ഒരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്തിട്ട് നമ്മൾ തിളച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ.
കൈയെടുക്കാതെ ഇളക്കണം.
അതിക്ക് വേണ്ട ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇളക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കട്ടയാവും. നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് സേമിയ ഇട്ട് കൊടുക്കുക കേട്ടോ. വറുത്ത് വെച്ച സേമിയ വാങ്ങിയതാണ്. 2 ഏലക്കായ ഇട്ട് കൊടുക്കുക. നെയ്യ് വെച്ചിട്ട് നമുക്ക് തൂമിച്ച് ഒഴിക്കട്ടോ. അണ്ടിപ്പരിപ്പിട്ടിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ അത് കുറുകി വെന്ത് കിട്ടും കേട്ടോ. തിളച്ച പാലിലേക്കല്ലേ നമ്മൾ ഒഴിച്ചെടുത്തത്. അങ്ങനെ ചുളാണ്ടി പായസം റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ലേശം ബ്രെഡിൽ സാൻഡ്വിച്ച് ചെയ്തെടുക്കട്ടോ. ഇതാകുമ്പോൾ എണ്ണ കുറവായാലേ തുറക്കണ നേരത്ത് നല്ലതാണ്. പച്ചക്കറികൾ വെജിറ്റബിൾ അല്ലേ, അപ്പോൾ നല്ലതാണ് കഴിക്കണത്. ക്യാരറ്റും കാബേജും അരിഞ്ഞെടുക്കട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ മയോണൈസും. അത് നമ്മൾ പത്തിരി ഉണ്ടാക്കണ ചുട്ടെടുക്കണ വീഡിയോ ആണ് കേട്ടോ. പരത്തണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് പണിയുള്ളത് കാരണം എല്ലാ വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ചുട്ടെടുക്കണതാണ് എടുത്തത്. പിന്നെ കുറച്ച് ഇതാ പാലപ്പം മാവ്. ഇത് അത്താഴത്തിന് ഇന്നലെ നീച്ച പരച്ച് വെച്ചതാട്ടോ. ഈ സമയപ്പോൾ തന്നെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് പത്തിരിയും കുറച്ച് പാലപ്പമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്.
പാലപ്പം നല്ല ഉഷാറായിട്ടുണ്ട്, എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. അത്താഴത്തിന് നീച്ചപ്പോൾ അരച്ച് വെച്ചിരുന്നു. വൈകുന്നേരം ആയപ്പോൾ തന്നെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി, കുറച്ച് മുസമ്പി, പൈനാപ്പിള്, വത്തക്ക. പൈനാപ്പിൾ കുറച്ച് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടോ, കുറച്ച് നമ്മളങ്ങനെ വെട്ടിയും വെച്ചു. പിന്നെ ഇതാ നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കി. കുറച്ച് 4 സമൂസ ഉണ്ട് കേട്ടോ. പിന്നെ 2 ഈത്തപ്പഴം തുറക്കാൻ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി. കുറച്ച് ബീഫ് വരട്ടും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബീഫ് വരട്ടാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. ചിക്കൻ കൊണ്ടാണ് കറി ഉണ്ടാക്കിയത്. ചിക്കൻ കറിന്റെ റെസിപ്പി നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കണ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല.